രാഷ്ട്രീയ കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ഒരു വിഷയമായിരുന്നു C A A വിരുദ്ധ സമരങ്ങളും അതോടൊപ്പം തന്നെ C A A വിരുദ്ധ സമീപനങ്ങളും. അപ്പോൾ കേരളത്തിൽ C A A നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പല പ്രസ്താവനകളും ഉണ്ടായിരുന്നു. എന്നാൽ അത്തരം വിഷയങ്ങൾക്കെതിരെ സുരേന്ദ്രൻ എന്ന് പറയുന്ന ബി ജെ പിയുടെ നേതാവ് കെ സുരേന്ദ്രൻ കൊല്ലം ജില്ലയിൽ തടങ്കൽ പാളയങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നും അത് കേരളത്തിലല്ല എവിടെയായി കഴിഞ്ഞാൽ C A A നടപ്പിലാക്കി കഴിഞ്ഞാൽ അത്തരം നടപ്പിലാക്കലുകൾ കേരളത്തിൽ നടപ്പിലാക്കും, അതുകൊണ്ട് തന്നെ അതിൻ്റെ ഭാഗമായിട്ടാണ് കൊല്ലത്ത് പിന്നെ തടങ്കൽ പാളയങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്നത് എന്നും പിണറായി വിജയൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ കള്ളം പറയുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാർത്തകൾ വന്നു. ആ സമയത്ത് ഇവിടെയുള്ള പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും ചെറുകിട എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ സുരേന്ദ്രൻ്റെ ഈ ഒരു പത്രസമ്മേളനവും മാധ്യമങ്ങളുടെ മുന്നിലുള്ള ഈ ഒരു പ്രസ്താവനയും എടുത്തിട്ട് അലക്കാൻ തുടങ്ങി. മുഖ്യമന്ത്രി ഇതിന് മറുപടി പറയണം, മുഖ്യമന്ത്രിയുടെ പിന്നെ നിലപാട് കാപട്യമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ സത്യം പറയുകയാണെങ്കിൽ നമ്മൾ ഇവിടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ബി ജെ പിയെ പറ്റി കൃത്യമായി ധാരണകളോടുകൂടി മനസ്സിലാക്കാതെയാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എടുത്തുചാട്ടം നടത്തിയത് എന്ന് വേണമെങ്കിൽ നമുക്കതിനുശേഷമുള്ള സംഭവ വികാസങ്ങളെ ബോധ്യപ്പെടുത്തുകയുണ്ടായി. C A A വിരുദ്ധ സമരങ്ങൾക്കെതിരെയൊക്കെ ഒരുപാട് കേസുകളും കാര്യങ്ങളൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എടുത്തിട്ടുണ്ട്. ഒരുപാട് പിന്നെ സംഘപരിവാരത്തിന് മൈലേജ് കിട്ടുന്ന പല നല നടപടികളും മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. എന്നാൽ ഇത്തരം സംഭവ വികാസങ്ങൾ പ്രത്യേകിച്ച് കെ സുരേന്ദ്രനെ പോലെയും സുരേഷ് ഗോപിയെ പോലെയും എന്തിനധികം നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രി വരെ പറയുന്ന പത്രസമ്മേളനങ്ങളും പരസ്യങ്ങളും നമ്മൾ കണ്ണും പൂട്ടി വിശ്വസിക്കാൻ പാടില്ല എന്ന ഈ ഒരു ഏറ്റവും ചുരുങ്ങിയത് കഴിഞ്ഞ ഒരു പത്ത് വർഷത്തെ ചരിത്രമെങ്കിലും എടുത്ത് പരിശോധിക്കേണ്ടതായിരുന്നു. നമുക്കറിയാം, രാജ്യത്ത് പ്രധാനമന്ത്രി ആവാസ് യോജന എന്ന പദ്ധതിയുടെ പ്രകാ അടിസ്ഥാനത്തിൽ ഇരുപത്തിനാല് ലക്ഷം ആളുകൾക്ക് വീടുകൾ നൽകി എന്ന് പറയുന്ന പത്രത്തിന്റെ പരസ്യത്തിൽ പോലും ആ പത്രത്തിന്റെ പരസ്യത്തിനകത്ത് കാണിച്ച സ്ത്രീക്ക് പോലും ആ ആവാസ് യോജന, പ്രധാനമന്ത്രി ആവാസ് യോജന അനുസരിച്ച് വീട് ലഭിച്ചിട്ടില്ല എന്നുള്ളത് ഒരു സത്യമാണ്. ഒരു പ്രധാനമന്ത്രിയുടെ പരസ്യത്തിൽ, ഒരു പ്രധാനമന്ത്രി ഫോട്ടോ എടുത്ത് കാണിക്കുന്ന പരസ്യത്തിൽ പോലും സത്യസന്ധത പുലർത്താത്ത, അങ്ങനെ സത്യസന്ധത പുലർത്തണമെന്ന് യാതൊരു നിർബന്ധ ബുദ്ധിയോടുകൂടിയും പ്രവർത്തിക്കാത്ത ഒരു സംഘടനയുടെ നേതാക്കൾ ഇത്തരത്തിലുള്ള പ്രധാനമന്ത്രിക്ക് പോലും ഈ രീതിയിലെ വലിയ കളവുകൾ പറയാമെങ്കിൽ സ്വാഭാവികമായിട്ടും അതിൽ താഴെയുള്ള സുരേന്ദ്രനും സുരേഷ് ഗോപിക്കുമൊക്കെ അത്തരത്തിലുള്ള കളവുകൾ പറയാൻ യാതൊരു മടിയുമില്ല. കാരണം പ്രധാനമന്ത്രിയെ തന്നെ ഏറ്റവും വലിയ ആരാധ്യ പുരുഷനായി കൊണ്ട് നടക്കുന്നവരാണിവർ. സുരേഷ് ഗോപിയുടെ വിഷയവും നമ്മൾ കണ്ടു. ലൂർദ് മാതാവിന് സ്വർണ്ണ കിരീടം നൽകിയ വിഷയത്തിൽ സ്വർണ്ണ കിരീടം ആ സമയം തന്നെ വീണുടയുന്നതും അത് സ്വർണ്ണ മുക്കുപണ്ടമൽ മുക്കുമണ്ഡമാണെന്ന് അവിടെയുള്ള വിശ്വാസികൾക്ക് മനസ്സിലായില്ലെങ്കിലും ആ ലൂർദ് മാതാവിന് ദൈവത്തിൻ്റെ ആൾക്ക് വളരെ കൃത്യമായി ഒരുപക്ഷെ മനസ്സിലായത് കൊണ്ടായിരിക്കാം ആ സ്വർണ്ണ കിരീടം താഴെ വീണത്. അതേപോലെ അതിനുശേഷം സുരേഷ് ഗോപി നൽകിയത് സ്വർണ്ണ കിരീടമല്ല മുക്കുപണ്ടമാണ് എന്ന് വീണ്ടും സത്യം പുറത്തു വന്നു. അതേപോലെ കെ സുരേന്ദ്രൻ്റെ സത്യവും ഇതേപോലെ പുറത്തു വന്നിരിക്കുകയാണ്. ആ തടങ്കൽ പാളയമല്ല നിർമ്മിച്ചത്, ഉമ്മൻചാണ്ടിയുടെ സർക്കാരുള്ള സമയത്ത് നിർമ്മിച്ച മറ്റൊരു പദ്ധതിയാണ് എന്നും അതിൻ്റെ മുകളിൽ കൃത്യമായ ബോർഡ് തന്നെ അതിനകത്ത് പിന്നെ ആ പേരുകളിൽ തന്നെ നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. അത്തരത്തിൽ സംഘപരിവാരത്തിൽ ഏറ്റവും വലിയ കളവ് പറയുന്ന ആളുകളെയാണ് ഏറ്റവും വലിയ നേതാക്കളും അതേപോലെ ഏറ്റവും വലിയ ജനപ്രതിനിധികളുമായി തിരഞ്ഞെടുക്കുന്നത് എന്ന് കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. സുരേഷ് ഗോപി എന്ന് പറയുന്നത് കുറച്ചുകൂടി മാന്യനാണ് എന്ന് ഒരുപാട് ആളുകൾ കേരള സമൂഹത്തിൽ ഒരുപാട് ആളുകൾ വിലയിരുത്തിയിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ പോലും കാപട്യം, സുരേഷ് ഗോപി എന്ന മനുഷ്യൻ്റെ കാപട്യം പോലും കഴിഞ്ഞ ദിവസവും നമ്മൾ തിരിച്ചറിഞ്ഞു. ഒരു പിന്നെ ഫാമിലിയായിട്ട് പോകുന്ന ആൾ ഒരു കുഞ്ഞിനെ കളിപ്പിച്ചതിന് ശേഷം ഉമ്മ വെക്കുന്നൊരു കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടൊരു മറ്റൊരു വാർത്ത. അതിനുശേഷം സ്വന്തം കാറിലെത്തിയിട്ട് ആ പിഞ്ചു പൈതലിനെ ഉമ്മ വെക്കാൻ സമീപിക്കുന്ന സമയത്ത് തന്നെ ആ പൈതൽ ഒരുപാട് പ്രാവശ്യം നിരസിച്ചിട്ടുണ്ട്. എന്നാൽ അതൊന്നും പിന്നെ വകവെക്കാതെ കളിപ്പിച്ചതിന് ശേഷം ഉമ്മ വെക്കുകയും എന്നാൽ തിരിച്ച് തൻ്റെ വാഹനത്തിലെത്തിയ സമയത്ത് ആ ഉമ്മ വെച്ച ഭാ തൻ്റെ മുഖവും ചുണ്ടുമൊക്കെ തുടച്ചു മാറ്റുകയും ചെയ്യുന്ന വൃത്തികെട്ട സംസ്കാരത്തിൻ്റെ ആളാണ് Suresh Gopi. B J P എന്ന രാഷ്ട്രീയ പാർട്ടി കേരളത്തെ സംബന്ധിച്ചിടത്തോളം പൊതുസമൂഹം അകറ്റി നിർത്താനുള്ള പ്രധാന കാരണം ഇത്തരത്തിൽ യാതൊരു കേരള സമൂഹത്തോടോ പൊതുസമൂഹത്തോടോ സത്യം പറയണമെന്നോ നീതി പുലർത്തണമെന്നോ യാതൊരു നിർബന്ധ ബുദ്ധിയുമില്ലാത്ത, കേവലം കള്ളങ്ങളുടെ അടിസ്ഥാനത്തിൽ നുണകളുടെ അടിസ്ഥാനത്തിൽ മാത്രം മാത്രം കെട്ടിപ്പടുത്ത ഒരു ചീട്ടുകൊട്ടാരമാണ്. അതുകൊണ്ട് തന്നെ ഇനി ഇലക്ഷനെ അടുത്ത് സമീ കൂടുതൽ സമീപിക്കുന്ന അല്ലെങ്കിൽ ഇലക്ഷൻ്റെ സമയദൈർഘ്യം അടുത്ത് വരുന്ന സാഹചര്യങ്ങളിലും അതിനുശേഷം ഇലക്ഷന് ശേഷം ഇതിലും വലിയ കളവുകളുമായിട്ട് സംഘപരിവാരം പൊതുസമൂഹത്തിലേക്കും മാധ്യമത്തിലേക്കും മറ്റു പത്രസമ്മേളനങ്ങളിലേക്ക് വരുമെന്നും സംഘപരിവാരത്തിൻ്റെ ഓരോ പ്രസ്താവനകളെയും രണ്ട് അർത്ഥത്തിൽ ചിന്തിച്ചിട്ട് വേണം മനസ്സിലാക്കാനും അതിൻ്റെ അടിസ്ഥാനത്തിൽ വേണം നടപടികൾ ഉണ്ടാവാനും അല്ലെങ്കിൽ വിലയിരുത്താനുമെന്നും ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നു.